മാന്നാർ കൊലപാതക കേസിലെ പ്രതി ഉടൻ നാട്ടിലെത്തിക്കും എന്ന് പോലീസ്. അനിലിന്റെ പഴയ സൗഹൃദങ്ങളെ പറ്റിയും ബന്ധങ്ങളെ പറ്റിയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. വർഷങ്ങൾക്ക് മുൻപ് അനിൽ ചെയ്തിരുന്ന ജോലികളും ആ ബന്ധങ്ങളെയുമാണ് അന്വേഷിച്ചു വരുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, good morning. ഈ മാന്നാർ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള ഊർജിതമായ അന്വേഷണത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഇപ്പോൾ അതിൽ പ്രധാന പ്രതിയായ അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് ഏത് രീതിയിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
Priya, good morning. Priya, ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം ഈ കേസ് വളരെ ശ്രദ്ധ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചൊരു കേസാണ്. ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് പോലീസ് പറയുന്ന വ്യക്തി അനിൽ വിദേശത്താണ്. അനിലിനെ ഈ വിദേശത്ത് നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അനിലിനെ നാട്ടിലെത്തിക്കും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾക്കടക്കം അനിലിനെ നാട്ടിലെത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പേപ്പറുകളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കേരള പോലീസിൻ്റേതായിട്ടുള്ള രീതിയിലും ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ഇയാളെ നാട്ടിലെത്തിക്കും എന്ന് പോലീസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അനിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ കേസിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നിലവിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന മൂന്ന് പ്രതികളെയും മൂന്ന് സ്റ്റേഷനുകളായിട്ട് പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ഇവരിൽ നിന്നും വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനിലിൻ്റെ പഴയ ഒരു സുഹൃത്തിനെ നെടുങ്കണ്ടത്ത് നിന്നും കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇയാളുടെ ഇയാൾ ചോദ്യം ചെയ്തതിൽ നിന്നും അനിലിൻ്റെ പഴയ ബന്ധങ്ങളെക്കുറിച്ചും പഴയ അനിലിൻ്റെ പഴയ സ്പിരിറ്റ് കടത്തിൽ ഇദ്ദേഹം ലോറി ഡ്രൈവറായിരുന്നു എന്നൊക്കെയുള്ള സൂചനകൾ വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത്തരം ബന്ധങ്ങളുമൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ച് വരികയാണ്. കലയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ കേസ് ഉയർന്നു വരുമ്പോൾ അനിലിലേക്കും അതോടൊപ്പം തന്നെ അനിലിനോടൊപ്പം പ്രവർത്തിച്ചവരിലേക്കുമൊക്കെ തന്നെ പോലീസ് എത്തുന്നു. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പോലീസിന് വേണ്ടത് ഈ കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്കിൽ നിന്നെടുത്ത ശരീര അവശിഷ്ടങ്ങളെന്ന് കരുതുന്ന വസ്തുക്കളുടെ ഫോറൻസിക് റിപ്പോർട്ട്, അതും അടുത്ത ദിവസം വരും. അതോടൊപ്പം തന്നെ അനിലിനെയും കൂടെ നാട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ പോലീസിൻ്റെ അന്വേഷണം നേരായ വഴിക്ക് തന്നെ എന്നുള്ളത് തെളിയിക്കുന്നതായിരിക്കും. കാര്യം ഈ മൃതദേഹം എവിടെ ഒളിപ്പിച്ചു അല്ലെങ്കിൽ അതെവിടെ മറവ് ചെയ്തു എന്നുള്ള കാര്യം മാത്രമാണ് ഇനിയിപ്പോൾ പോലീസിന് അറിയേണ്ടത്. അത്തരം കാര്യങ്ങൾ ഇവർക്ക് ഇവരോടൊപ്പം തന്നെ അനിൽ നിന്നുകൊണ്ട് നേരത്തെ അത് മറവ് ചെയ്തിരുന്നു. അതിനുശേഷം അനിൽ അവിടെ നിന്ന് അത് നീക്കം ചെയ്തു എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അത് അനിൽ നാട്ടിലെത്തിയാൽ മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൻ്റെ പ്രധാന ഒരു കണ്ണി എന്ന് പറയുമ്പോൾ അനിൽ തന്നെയാണ്. അനിലിനെ നാട്ടിലെത്തിക്കുന്നതിനായിട്ടുള്ള ശ്രമമാണ് പോലീസ് നടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ അനിലിൻ്റെ പഴയ സൗഹൃദങ്ങളും ഈ സൗഹൃദങ്ങളിൽപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് പങ്കുണ്ടോ, ഇത്തരം കാര്യങ്ങളുമൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ്.
ശരി, എന്തായാലും മാന്നാർ കൊലപാതക കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
പ്രിയ.
ഇതിൽ പ്രധാന പ്രതിയായ അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളിലാണ് ഉദ്യോഗസ്ഥർ. വിശദാംശങ്ങളാണ് ഷാജഹാൻ നൽകിയത്.